എനിക്കറിയോ, ഞാനെപ്പോൾ യാത്ര പോയാലും പുതിയ പക്ഷിയെ കൊണ്ടേ വരൂ. അത്രയും ഇഷ്ടമാണ് ഇതിനോട്. ഇവരുടെ കുറുകുകൾ കേട്ടാൽ മനസ്സിന് സുഖമല്ലേ? സാമില്ലാത്ത എക്സ്പ്രഷനൊക്കെ കയ്യിൽ നിന്നിട്ട് മാരകമായി ഓരോന്ന് പറയുന്നുണ്ട്. അവളും അവനെ ശ്രദ്ധിച്ച് കേട്ടിരുന്നു. എന്നാൽ സാം പറയുന്നത് മുഴുവൻ കേട്ട് ചങ്ക് തകർന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. ദൈവമേ, ഇവനോ? ഇതൊക്കെ എപ്പോ? ഈ കൂടിവിടെ പണിതതിന് ഇത് പണിതയാളുടെ എന്റെയും ആ പ്രാവ് കച്ചവട കച്ചവടക്കാരൻ്റെ തന്തയ്ക്കൊരു ഉളുപ്പുമില്ലാതെ വിളിച്ചവൻ ഇവൻ തന്നെയല്ലേ? ഇതുങ്ങളുടെ കരച്ചിൽ സഹിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയതൊന്നും ഞാൻ മറന്നിട്ടില്ല. എന്നിട്ടവൻ്റെ ഒരു സുഖം. ഒരു ജോഡി പ്രാവിൻ്റെ ക്യാഷ് താടാ എന്ന് പറഞ്ഞതിന് അതിലെ ഒരു ജോഡി പ്രാവിനെ ഞാൻ കാണാതെ വിറ്റ് ആ പൈസ എനിക്ക് തന്ന വിരുദ്ധനാണിവൻ. ആ ഇവനെവിടെ പോയാലും കിളിയെ കൊണ്ടുവരൂ എന്ന്. പ്രണയം മനുഷ്യനെ അന്ധനാക്കുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ കണ്ടു, ഇനിയൊന്നും ഞാൻ താങ്ങൂല. ആരോൺ മനസ്സിലാലോചിച്ചു. ഡാ, എൻ്റെ കൊച്ചു വന്നിട്ട് നീ പുറത്ത് തന്നെ നിർത്താനാണോ പ്ലാന്? എൻ്റെ കൊച്ചിന് വയ്യ എന്ന് ഓർമ്മ നിനക്കുണ്ടോ? എല്ലാം സഹിക്കാം, പക്ഷെ നിന്റെ തള്ളും കേൾക്കണമെന്ന് വെച്ചാ അത് മാത്രം ആരും കേൾക്കാതെ പതിയെയാണ് അവൻ പറഞ്ഞത്. അയ്യോ, ഞാനത് ഓർത്തില്ലടാ. ഞങ്ങളെയൊക്കെ ഓരോന്നൊക്കെ മിണ്ടിയും പറഞ്ഞു പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുമായിരുന്നു. നീ കേട്ടിട്ടില്ലേ പ്രകൃതി സൗന്ദര്യം കലസൗന്ദര്യമാണെന്ന്? ഏ, അത് ഏത് സൗന്ദര്യാടാ? ഞാൻ കേട്ടിട്ടില്ലല്ലോ, ആരോൺ പറഞ്ഞു. ഇവരുടെ പരച്ചിലൊക്കെ കേട്ട് അവളുടെ കിളികളൊക്കെ ഏതിലെയോ പോയി. മോളെ, കുറച്ചുകൂടെ കഴിഞ്ഞ കാട്ടുപോത്ത് ചിലപ്പോൾ കടിക്കും. ഇങ്ങ് പോരെ, ഞാൻ ചായ എടുത്തു. അത് കഴിഞ്ഞൊന്ന് ഉറങ്ങിക്കോ, മരുന്നിൻ്റെ ക്ഷീണം കാണും. ആരോൺ അത് പറഞ്ഞ് അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. മിഴിക്കാര കാട്ടുപോത്ത് എന്ന് മനസ്സിലായെങ്കിലും സാമിന് മനസ്സിലായില്ല. അതിലും വലിയ സംശയം കാട്ടുപോത്ത് കടിക്കുമോ എന്നതായിരുന്നു. അവൻ അവർ പോകുന്നത് നോക്കി നിന്നു. പക്ഷെ ഇതുവരെ അവൻ്റെ മുഖത്തുണ്ടായിരുന്ന ചിരി മാഞ്ഞു. പകരം ആ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. തൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചവരെ കൊല്ലാൻ തോന്നി അവന്. പക്ഷെ എവിടെ നിന്നും തുടങ്ങണമെന്ന് അവനറിയില്ലായിരുന്നു. അതിനാദ്യം അവളുടെ പാസ്റ്റ് അവനറിയണമായിരുന്നു. പക്ഷേ അതറിയണമെങ്കിൽ ഒരു പക്ഷേ സന വേണ്ടിവരും. അവൾക്ക് തങ്ങളോട് പറയുന്നതിനേക്കാൾ ഒരുപക്ഷെ എളുപ്പം അവളോട് പറയാനാവും. അതറിയുന്നത് വരെ മാത്രമേ അവൻ സന്തോഷമായിട്ട് ജീവിക്കൂ. പിന്നെ അവർ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ വിധിയെഴുതും. അവൻ ആ പ്രാവുകളെ ഒന്ന് നോക്കി. ഓ, ഇങ്ങനെ കിടന്ന് കാറിയ ഇതുങ്ങൾക്ക് തൊണ്ടവേദന എടുക്കില്ലേ മനുഷ്യനെ മെനക്കെടുത്താൻ? അവൻ ചാടിത്തുള്ളി അകത്തേക്ക് പോയി. അവനകത്ത് ചെന്നതും കണ്ടത് ആരോടോ ഫോണിൽ സംസാരിക്കുന്ന ആരോണിനെയാണ്. അവൻ അവിടെ ഒരു ചെയറിലിരുന്നു. ചായ എടുത്തു വെച്ചത് കുടിച്ച് അവിടെ മിഴിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ഉറങ്ങാൻ പോയി എന്നവൻ കരുതി. അവനെ ചെന്ന് നോക്കണമെന്നുണ്ടെങ്കിലും ഏതവസ്ഥയിലാവും അവൾ കിടക്കുന്നത് എന്നറിയില്ലാത്തത് കൊണ്ട് അവൻ പോയില്ല.
അവൻ ചായ കുടിച്ചു കഴിഞ്ഞതും ആരോൺ ഫോൺ വിളിച്ചു കഴിഞ്ഞ് അവൻ്റെ അടുത്ത് വന്നു. ഡാ, അവളാണ് സന. അരമണിക്കൂറിലെത്തുമെന്ന് പറഞ്ഞു. ഒറ്റയ്ക്ക് വരുവോ അതോ പോകണോ? ഇല്ല, പോകുന്നില്ല. നിന്നെ ഇവിടെ ഒറ്റയ്ക്കിരുത്തി ഞാൻ എങ്ങനെ പോകും? അതിനെനിക്കെന്താ കുഴപ്പം? കുഴപ്പം മിഴിക്കല്ലേ? അതെ, അതാണ് കുഴപ്പം. നിനക്കൊരു കുഴപ്പവും ഇല്ല. ഞാൻ നിന്റെ അടുത്ത് കാറിലുണ്ടായിരുന്നിട്ട് പോലും നീ കിസ്സടിച്ചു. അപ്പം ഞാൻ പോയാലുള്ള അവസ്ഥ. പോരാത്തതിന് മരക്കാറും. മരക്കാറോ? സോറി, മഴക്കാർ. പിന്നെ അവളുടെ കൂടെ ഏതോ ഒരു കൊച്ചും കൂടിയുണ്ട് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അവളിങ്ങ് വന്നോളും. മോൻ പോയി റെസ്റ്റ് എടുത്തോ. അവൻ ആരോണിനെ നോക്കി ഒരു ചമ്മിയ ചിരി ചിരിച്ച് മുകളിലേക്ക് പോയി. റൂമിലെത്തിയ സാം വേഗം ഫ്രഷ് ആവാൻ കയറി. ഒന്ന് കുളിച്ച് പിന്നെ ക്ഷീണം കാരണമൊന്ന് മയങ്ങി. ഇതേ സമയം ആരോൺ തൻ്റെ പ്രണയത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു. കുറെ കഴിഞ്ഞത് മുറ്റത്തൊരു വണ്ടി വന്നതറിഞ്ഞ് അവൻ പുറത്തോട്ടിറങ്ങി നോക്കി. കയ്യിലൊരു ട്രാവലർ ബാഗും പിടിച്ചു നിൽക്കുന്ന അവൻ്റെ മാത്രം സന. അവൻ അവളെ ഒന്ന് നോക്കി. ഒരു പിങ്ക് ക്രോപ്പ് ടോപ്പും ഐസ് ബ്ലൂ ജീനുമാണ് വേഷം. തോളൊപ്പമുള്ള മുടി അഴിച്ചിട്ടേക്കുവാണ്. അവനെ കണ്ടതും അവൾ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. കുറച്ചധികം നാളായിരുന്നു ഇരുവരും കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ അവനെ എത്ര പുണർന്നിട്ടും അവൾക്ക് മതിയായില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനും അങ്ങനെ തന്നെ. ആളൊരു കാന്താരിയാണെങ്കിൽ കൂടിയും തൻ്റെ അടുത്തൊരു പാവം പൂച്ചക്കുട്ടിയാണ്. അതാണ് അവൾക്കും ഇഷ്ടം. അവൻ്റെയും കണ്ണുകൾ കലങ്ങിയിരുന്നു. ഓട്ടോയ്ക്ക് ക്യാഷ് കൊടുത്ത് അകത്തേക്ക് നടന്നു. അവൾ അവളുടെ സ്ഥിരം റൂമിലേക്ക് പോകാൻ തുടങ്ങിയതും അവൻ അവളെയും കൊണ്ട് അവൻ്റെ റൂമിലേക്ക് കയറി ലോക്ക് ചെയ്തിരുന്നു. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടി. അവൾ എന്തോ പറയാൻ വന്നതും ആരോൺ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കിയിരുന്നു. അവൻ അവളുടെ വിടർന്ന ചുവന്ന ചുണ്ടുകൾ കടിച്ചു നുണഞ്ഞു. ഇച്ചാ. അവനതൊന്നും കേട്ടില്ല. കുറേ നാളുകൾക്ക് ശേഷം അറിയുന്ന അനുഭൂതിയിൽ മയങ്ങിപ്പോയിരുന്നു അവൻ. ഭ്രാന്തമായി അവൻ അവളെ ചുംബിച്ചു. അവളുടെ കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് അവൻ്റെ ചുംബനവും നീങ്ങി. അതേസമയം അവൻ്റെ കൈകൾ അവളുടെ ദേഹത്തലഞ്ഞു നടന്നു. അവൻ അവളുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഇടയിലൂടെ കൈകടത്തി അവളുടെ വയറിൽ തലോടിക്കൊണ്ടിരുന്നു. വേണ്ടിച്ച, ഒരുവിധം അവൾ പറഞ്ഞു. വേണം, അതേ നിമിഷം അവനും പറഞ്ഞു. അവൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവളെ അത്രയും അവൻ അടിമപ്പെട്ടു പോയിരുന്നു. അവൻ്റെ കൈകൾ തേടിയതെന്തോ കിട്ടിയതുപോലെ അവളുടെ മാറിലമർന്നു. അവൻ്റെ കൈകൾ അവിടെ മുറുകി. സന, അവൻ വിളിച്ചു. അപ്പോഴും അവരുടെ ചുണ്ടുകൾ കഥ പറയുവായിരുന്നു. അവൻ്റെ കൈകൾ വീണ്ടും വീണ്ടും അവിടെ അമർന്നുകൊണ്ടിരുന്നു. അവൻ്റെ കൈകളുടെ ചലനം തന്നിലെ പെണ്ണിനെ ഉണർത്തുന്നത് അവൾ അറിഞ്ഞു. ശ്വാസതടസ്സമായതും അവൻ അവളുടെ ചുണ്ടിൽ ഒന്നുകൂടെ അമർത്തി നുണഞ്ഞു വിട്ടു. അവളുടെ കിതപ്പൊന്നു മാറാനായിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു അവൻ. അവനും കിതയ്ക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും ഓക്കെ ആയതും അവൾ ചോദിച്ചു, എന്തൊരു ആക്രാന്താണ് മനുഷ്യ നിങ്ങൾക്ക്? എന്നെ പെരിയ പിടിച്ചേ, മനുഷ്യന് വേദനിച്ചിട്ട് വയ്യ.
ആണോ? പോട്ടെ, ഇത് കാണുമ്പോൾ അറിയാതെ തന്നെ കൈ അങ്ങോട്ട് പോകും. അവൻ അവളുടെ മാറിലേക്ക് നോക്കി പറഞ്ഞു. എന്നിട്ട് പതിയെ അവിടെ ഒഴിഞ്ഞു കൊടുത്തു. അവളുടെ മുഖം ചുവന്നു തുടുത്തു. സന, ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. അവളും അവനെ കേൾക്കാൻ തയ്യാറായി. അവൻ നക്ഷത്രയെ പറ്റി പറഞ്ഞു. അവൾ വണ്ടിയുടെ മുന്നിൽ വന്ന് പെട്ടതും ഹോസ്പിറ്റൽ വെച്ച് ഡോക്ടർ പറഞ്ഞതും അവസാനം ഇപ്പോൾ അവിടെയുള്ളതും സാമിന് അവളോടുള്ള ഇഷ്ടവുമെല്ലാം. ഇത്രയും കേട്ടപ്പോൾ തന്നെ അവൾക്ക് സങ്കടമായിരുന്നു. നെച്ചുവിനെ പറ്റി ആലോചിച്ച് നോക്കിയപ്പോൾ സങ്കടം വന്നു. സന, നീ അവളുടെ മനസ്സ് വേദനിപ്പിക്കാതെ അവളുടെ പാസ്റ്റ് അറിയണം. എങ്കിൽ മാത്രമേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം സാം ഉറങ്ങി എണീറ്റൊന്ന് ഫ്രഷായി. ഉഹ്, നാശം പിടിക്കാൻ ഈ പ്രാവുകൾ എന്തൊരു ബഹളമാണ്. സാധാരണ ഇങ്ങനെയൊക്കെ ഇതുങ്ങൾ കിടന്ന് കരയോ? അല്ല, എത്ര എണ്ണമാണെന്ന് നിർത്തുമ്പോൾ അടുത്തത് എന്തെങ്കിലും വഴി കാണണം. പിന്നെ കുറച്ചു നേരം അവിടെ നിന്നിട്ട് അവൻ താഴേക്ക് ചെന്നു. അവിടെ ഒരു സോഫയിൽ ആരോണും സനയും ഉണ്ടായിരുന്നു. അവൾ അവനെ കണ്ടതും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അവനും ഒരു ചിരിയോടെ അവളുടെ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് മിഴി അങ്ങോട്ട് വന്നത്. അവൾ നോക്കിയപ്പോൾ കാണുന്നത് സാം ഒരു പെണ്ണിനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നതാണ്. എന്തോ അത് കണ്ടപ്പോൾ മനസ്സിലൊരു വിങ്ങൽ പോലെ. അതിൻ്റെ കാരണം മാത്രം അവൾക്ക് മനസ്സിലായില്ല. ഇനിയും അത് കണ്ടു നിൽക്കാൻ അവൾക്ക് തോന്നിയില്ല. അവളുടെ മനസ്സിൽ അവൻ മിഴിപ്പെണ്ണെ എന്ന് വിളിച്ചതും അവളുടെ കണ്ണു നിറഞ്ഞപ്പോൾ മുഖം വീർപ്പിച്ചതുമൊക്കെ ആയിരുന്നു. ആദ്യമായാണ് ഒരാൾ തനിക്ക് വേണ്ടി അങ്ങനെയൊക്കെ. പക്ഷേ ഇത്രയും പെട്ടെന്ന് അത് തനിക്ക് അന്യമായോ എന്നവൾക്ക് തോന്നി. അവൾ തിരിഞ്ഞു പോകാൻ നിന്നപ്പോഴാണ് ആരോൺ അവളെ കണ്ടത്. ആ നെച്ചു. അപ്പോഴാണ് സാമും അവളെ കണ്ടത്. അവളുടെ അപ്പോഴത്തെ ഭാവം തൻ്റെ കളിപ്പാട്ടം മറ്റൊരാൾ എടുത്തപ്പോഴുള്ള കുഞ്ഞു കുട്ടിയുടെ കുട്ടിയുടേതായി സാമിന് തോന്നി. നെച്ചുവേ, ഇതാണ് സന. നിന്നോട് പറഞ്ഞിട്ടില്ല, പക്ഷേ ഇതാണ് എൻ്റെ പെണ്ണ്. ഞങ്ങൾ തമ്മിൽ മൂന്ന് വർഷമായിട്ട് പ്രണയത്തിലാണ്. പിന്നെ സന, ഇതാണ് നക്ഷ മിഴി. ആരോൺ അത് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുന്നേ അവിടെ വേറൊരു ശബ്ദമുയർന്നു. സന, സാം അവളെ വിളിച്ചു. എന്നതാ ചേട്ടായി? സന ചോദിച്ചു. ഇതാണ് മിഴി, നിങ്ങൾ തന്നെ പരിചയപ്പെട്ടോ, അതാണ് നല്ലത്. പിന്നെ ആരോണേ, മിഴി അത് മതി. നക്ഷത്രയെ എനിക്കറിയില്ല, അറിയുകയും വേണ്ട. ഇത് മിഴിയാണ്. ആരോണെന്നല്ല, ആരായാലും നക്ഷത്ര എന്ന് പറയുന്നത് അവനൊട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തോ തൻ്റെ മിഴി മാത്രമാണവൾ. നക്ഷത്ര അവൾക്കൊരുപാട് ബന്ധുക്കൾ കാണും, പക്ഷെ എൻ്റെ മിഴിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അവൾ എൻ്റെ മാത്രം മിഴിയാണ്, അവൻ്റെ മനസ്സ് അവനോട് പറഞ്ഞു. അതുപോലെ അവളും ആഗ്രഹിച്ചിരുന്നു ആ നക്ഷത്ര എന്ന അധ്യായം അടഞ്ഞു പോയിരുന്നുവെങ്കിലെന്ന്, ഇവരുടെ മാത്രം മിഴിയായിരുന്നുവെങ്കിലെന്ന്.
സന അവളുടെ അടുത്തേക്ക് നടന്നു. ആരോൺ മിഴിയെ പറ്റി കുറച്ചൊക്കെ പറഞ്ഞു കൊടുത്തതുകൊണ്ട് സനക്ക് അവളെ പറ്റി കുറച്ചറിയാമായിരുന്നു. പക്ഷെ അവളത് പുറത്ത് കാണിച്ചില്ല. എന്തെങ്കിലും അറിയാമെന്ന് മിഴിക്ക് തോന്നിയ ഒരുപക്ഷെ അവൾ അവളുടെ പാസ്റ്റ് പറഞ്ഞില്ലെങ്കിലോ എന്ന് സന കരുതി. അല്ലെങ്കിൽ അത് താൻ അറിഞ്ഞാൽ മിഴിക്ക് തന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയാലോ എന്ന് സന ഓർത്തു. ഹായ് മിഴി ചേച്ചി, ഞാൻ സന. ഞാൻ ഡിഗ്രി തേർഡ് ഇയർ ആണ്. കുറച്ച് അകലെ ആയോണ്ട് ഹോസ്റ്റലിലാണ്. വന്നേ ചേച്ചി, നമുക്കകത്തോട്ട് പോകാം. ചേട്ടായിയും ഇച്ചായനും പോയി രാത്രി കഴിക്കാനുള്ളത് ഉണ്ടാക്കിക്കോ. മിഴി ആദ്യമൊന്ന് സംശയിച്ചു എങ്കിലും പിന്നെ അവളോടൊപ്പം പോയി. ആരോണും സാമും ഒന്ന് പുഞ്ചിരിച്ച് അടുക്കളയിലേക്ക് നടന്നു. മിഴിയും സനയും മിഴിയുടെ റൂമിലേക്കാണ് പോയത്. ചേച്ചി, ഇപ്പം എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? കുഴപ്പമില്ലടാ, ഇടയ്ക്കൊരു വേദന വരും, അല്ലാതെ ഇപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. അല്ല സന, അവർക്കൊറ്റക്ക് അടുക്കളയിൽ വല്ലതും ഉണ്ടാക്കാൻ അറിയുമോ? നമുക്ക് കൂടെ പോയാലോ? അതിനവളൊന്ന് ചിരിച്ചു. അത് ചേച്ചിക്കറിയാത്തത് കൊണ്ടാണ്. സാം ചേട്ടായി നന്നായി കുക്ക് ചെയ്യും. ഇച്ചായനും കുഴപ്പമില്ലാതെ എല്ലാം ഉണ്ടാക്കും. ആണോ? എന്നാ കുഴപ്പമില്ല അല്ലേ? എന്ത് കുഴപ്പം ചേച്ചി? ചേച്ചിക്ക് ഇവരെ പറ്റി വല്ലതും അറിയോ? ഞാൻ പറഞ്ഞു തരാം, കൂട്ടത്തിൽ എന്നെ പറ്റിയും. ആ പറ, കേൾക്കട്ടെ. ഇതിനോടകം മിഴിക്ക് സനയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അവളുടെ സംസാരമൊക്കെ ഒത്തിരി ആശ്വാസം തരുന്നത് പോലെ തോന്നി അവൾക്ക്. ചേച്ചി, എൻ്റെ ചേട്ടായിയുടെ പേരാണ് ഡൈലൻ സാമുവൽ ജെയിംസ് കളത്തിപ്പറമ്പിൽ. കളത്തിപ്പറമ്പിൽ ജെയിംസ് തോമസിൻ്റെയും മേരി ജെയിംസിൻ്റെയും ഒരേ ഒരു മകൻ. ജെയിംസ് അങ്കിളിൻ്റെ കൂട്ടുകാരനാണ് എൻ്റെ ഇച്ചായൻ ആരോണിൻ്റെ പപ്പ വർഗീസ്. ഇച്ചായൻ്റെ അമ്മയുടെ പേര് ഗ്രേസി. ഇച്ചായനും ചേട്ടായനും ചെറുപ്പം മുതൽ നല്ല കൂട്ടുകാരാണ്. എന്തിനും ഏതിനും ഒരുമിച്ചാണ്. അവരുടെ പപ്പമാരെ പോലെ ചേട്ടായിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ എന്തോ ബിസിനസ് ആവശ്യമായിട്ട് അവർ ഫാമിലിയായിട്ട് യു എസ് എയിലോട്ട് പോയി. ആദ്യം ചേട്ടായി ഒത്തിരി ബഹളം വെച്ചു, ഇച്ചായനെ വിട്ട് പോകൂല എന്ന് പറഞ്ഞ്. അതുപോലെ ഇച്ചായനും ബഹളമായിരുന്നു. പക്ഷേ അവർ പോയി. ഇച്ചായനെ കരഞ്ഞ് കരഞ്ഞ് പനിയൊക്കെ പിടിച്ചെന്നാ പറഞ്ഞേ. പിന്നെ അവിടെയായിരുന്നു ചേട്ടായി പഠിച്ചതൊക്കെ. പക്ഷേ ചേട്ടായിക്ക് പതിനഞ്ച് വയസ്സായപ്പോൾ മേരി ആൻറ്റി മരിച്ചു. അതേ പിന്നെ അവിടെ നിൽക്കില്ല എന്നും പറഞ്ഞ് ബഹളം വെച്ച് ചേട്ടായി ഒത്തിരി കരഞ്ഞു. അവസാനം ജെയിംസ് അങ്കിൾ ചേട്ടായി ഇങ്ങോട്ട് വരാൻ സമ്മതിച്ചു. പക്ഷേ അങ്കിൾ ഇങ്ങോട്ടില്ല എന്ന് പറഞ്ഞു. ആൻറ്റിയെ അടക്കിയതൊക്കെ അവിടെ ആയോണ്ട് അങ്കിൾക്കും അങ്ങനെ മതിയെന്ന്. എന്തായാലും ചേട്ടായി ഇങ്ങോട്ട് പോന്നു. പിന്നെ ഇച്ചായൻ്റെ വീട്ടിലാണ് നിന്നതൊക്കെ. അവിടെ പപ്പയും അമ്മയും ഇച്ചായനേക്കാൾ കാര്യമായിട്ട് ചേട്ടായിയാണ് നോക്കുന്നത്. അതുപോലെ ഇച്ചായനും സന്തോഷമായി, ഇനി പിരിയണ്ടല്ലോ എന്നോർത്ത്.
ഒന്ന് രണ്ട് വട്ടം ചേട്ടായി അങ്കിളിനെ പോയി കണ്ടുവന്നു. പക്ഷെ ഒരു വർഷം മുന്നേ ഒരു ആക്സിഡന്റ്, അതിൽ ജെയിംസ് അങ്കിൾ പോയി. ചേട്ടായി ആകെ തളർന്നു പോയി. പിന്നെ ഈ ചായനാണ് ശരിയാക്കിയെടുത്തേ. ചേട്ടായിക്ക് ബിസിനസ് സെറ്റാവില്ല എന്ന് നേരത്തെ ചേട്ടായി പറയുമായിരുന്നു. അതുകൊണ്ട് അവിടെയുള്ള ബിസിനസ്സൊക്കെ വേറെ ഏതോ ഒരു കമ്പനിക്ക് കൊടുത്ത് അതിൽ നിന്ന് കിട്ടിയ ലാഭത്തിൻ്റെ പകുതിയിലധികം ഓരോ അനാഥാലയത്തിനും മറ്റുമൊക്കെ കൊടുത്തു. ബാക്കിയുള്ളത് കൊണ്ട് ഈ വീട് വാങ്ങി ഇങ്ങോട്ട് മാറി. ചേട്ടായിയുടെ കൂടെ ഈ ചായനും ഇങ്ങോട്ട് പോന്നു. ഇടയ്ക്ക് വല്ലപ്പോഴും സ്വന്തം വീട്ടിൽ ചെന്ന് ഒന്ന് മുഖം കാണിക്കും. അതിലവർക്കും പരാതിയില്ല. ഇവർ തമ്മിലുള്ള ബന്ധം അവർക്കറിയാലോ. പിന്നെ ഇപ്പോൾ ചേട്ടായിയൊക്കെ സ്ഥലം വാങ്ങി അവിടെ കൃഷി ചെയ്യുവാണ്. ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. പിന്നെ കുരുമുളക്, കാപ്പി, ഏലം, അങ്ങനെ അങ്ങനെ വൻ ലാഭമാണ്. ഇച്ചായനുമുണ്ട് കൂടെ. ആഹാ, അപ്പോൾ നിന്റെ ചേട്ടായി ഒരു വലിയ സംഭവമാണല്ലോ. ഒന്നുമില്ലെങ്കിലും അവർ രണ്ടുപേരും നല്ല മനുഷ്യരാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? സന ചോദിച്ചു. ആരാ എന്താ എന്നൊന്നും അറിയാത്ത എന്നെ ഇന്ന് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചില്ലേ? അന്ന് ആക്സിഡൻറ്റ് നടന്നപ്പോൾ അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു അവർക്ക്. പക്ഷെ അവർ എന്നെ ഹോസ്പിറ്റൽ കൊണ്ടുപോയി എനിക്ക് വേണ്ടി മരുന്ന് വാങ്ങിത്തന്നു, ഭക്ഷണം വാങ്ങിത്തന്നു. ഈ ഇട്ടിരിക്കുന്ന വസ്ത്രം പോലും അവർ വാങ്ങിത്തന്നതാണ്. അതുമാത്രമാണോ, ഞാൻ ഹോസ്റ്റലിൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് കൂടി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ? എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു. അതിലുപരി എനിക്കെൻ്റെ അച്ചായനെ കിട്ടി. ഒരു കൂടപ്പിറപ്പില്ലാത്ത എനിക്ക് സ്വന്തം ഏട്ടനായി എൻ്റെ ആരോണച്ചായൻ. ആഹാ, ഒരു കൂടപ്പിറപ്പിനെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പം എൻ്റെ സാം ചേട്ടായിയോ? ഒരു നിമിഷം മിഴി അങ്ങനെ തന്നെ നിന്നുപോയി. ആരാണ് തനിക്കവൻ? അവളുടെ കയ്യിൽ അതിനുള്ള ഉത്തരമില്ലായിരുന്നു. അവളെന്തോ ആലോചിച്ചിരിക്കുന്നത് കണ്ട് സന ഒന്നുകൂടെ അതിന് തൻ അത് തന്നെ ചോദിച്ചു. ഒരു കൂടപ്പിറപ്പിനെ മാത്രമേ കിട്ടിയുള്ളൂ, അപ്പോൾ എൻ്റെ സാം ചേട്ടായിയോ? സാമിന് അവളോടുള്ള ഇഷ്ടം അവൾക്ക് തിരിച്ചു തിരിച്ചുണ്ടോ എന്നറിയാനാണ് അവളത് ചോദിച്ചത്. അവൾ എന്തോ പറയാൻ വന്നപ്പോഴേക്കും സാം അങ്ങോട്ട് വന്നു. ഓയ്, കഴിഞ്ഞില്ലേ പരിചയപ്പെടല്? ഇനി വന്നേ, കഴിച്ചിട്ടാവാം ബാക്കി. അവിടെ ഒരുത്തൻ കയറ് പൊട്ടിച്ച് നിൽക്കുന്നുണ്ട്. അറിയാലോ, വിശന്നാ നിങ്ങൾ നിങ്ങളല്ലാതെയാവും. ഭക്ഷണത്തിന് മുന്നിൽ അവന് കൂട്ടുകാരൻ, പെങ്ങൾ, പെണ്ണ് എന്നൊന്നുമില്ല. ഇപ്പൊ വന്ന എന്തെങ്കിലുമൊക്കെ കഴിക്കാം. പോ അവിടുന്ന്, എൻ്റെ അച്ചായൻ അങ്ങനെയൊന്നും ചെയ്യൂല, മിഴി പറഞ്ഞു. ഓഹോ, എന്നാ മോൾ ഇവിടെ ഇരുന്നു, ഞങ്ങൾ പോകുക. വാടി സനമോളെ, ദേ വരുന്നു. ചേട്ടായി പറഞ്ഞത് സത്യമാണ്, വിശക്കുന്നുണ്ടെങ്കിൽ പോര് ചേച്ചി പെണ്ണേ. അവർ പോയ വഴിയെ നോക്കി നിന്നു മിഴി. ഒരു പക്ഷേ ആദ്യമായിട്ട് ഇത്രയും സന്തോഷമായി താനിരിക്കുന്നത്.
തന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കെഞ്ചിയിട്ടുണ്ട്. അതേസമയം സാം ആശ്വസിക്കുമായിരുന്നു ആ പഴയ നക്ഷത്രയിൽ നിന്നും തൻ്റെ മാത്രം മിഴിയായി അവൾ മാറുന്നതോർത്ത്, അറിയാതെയാണെങ്കിലും അവളിലെ കുറുമ്പ് പുറത്തു വരുന്നതോർത്ത്. അവർ ചെല്ലുമ്പോൾ ആരോൺ എല്ലാവർക്കുമുള്ള പ്ലേറ്റൊക്കെ എടുത്ത് റെഡിയായിട്ടിരിക്കുവാണ്. ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട് ഭക്ഷണമൊന്നും ശരിയായില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. എല്ലാവരും ഇരുന്നു. സാം തന്നെയാണ് വിളമ്പിക്കൊടുത്തത് എല്ലാവർക്കും. ആരോൺ കൂടെയൊന്നും പറഞ്ഞില്ല. അവനോടും ഇരുന്നോളാൻ സാം പറഞ്ഞു. മിഴിക്ക് സ്പെഷ്യലായിട്ട് കഞ്ഞിയും മാങ്ങ ചമ്മന്തിയുമാണ് അവനുണ്ടാക്കിയത്. ബാക്കിയുള്ളവർക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കി. മിഴി അത് ആസ്വദിച്ചു കുടിച്ചു. നല്ല രുചിയുണ്ട് അതിന് എന്ന് അവൾക്ക് തോന്നി. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഥ പറഞ്ഞു. ഒരുപാട് കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചുമാണ് അവർ കഴിച്ചത്. സംസാരത്തിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും ആരോൺ തന്നെയായിരുന്നു ഏറെ. ഇതെല്ലാം മിഴിക്ക് ആദ്യത്തെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അവൾ ഒരുപാട് സന്തോഷത്തോടെ ആസ്വദിച്ചു. അതേസമയം പലപ്പോഴായി അവളിലേക്ക് നീളുന്ന തൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കാനാവാതെ വലയുകയായിരുന്നു സാം. എല്ലാം സഹിക്കാം ആ നീലമിഴികളിൽ. അതിൽ താൻ മാത്രം നിറയുന്ന ദിനം വരുമോ? ആ നീലമിഴികളിൽ തന്നോടുള്ള പ്രണയം നിറയുമോ? ആ നീലമിഴികളെ അമർത്തി മുത്തിക്കൊണ്ട് പറയണം, അതെ, എനിക്ക് നിന്നോട് പ്രണയമാണ് പെണ്ണെ, അടങ്ങാത്ത പ്രണയം. ആരോൺ നോക്കുമ്പോൾ സാം കയ്യിൽ ചപ്പാത്തി കഷ്ണം പിടിച്ചുകൊണ്ട് മിഴിയെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. അവസരം മുതലാക്കി ആദ്യം അവൻ്റെ പാത്രത്തിലുണ്ടായിരുന്ന ഒരു ചിക്കൻ പീസ് അടിച്ചു മാറ്റി ചെക്കൻ. പിന്നെ അവൻ്റെ കാല് നോക്കി ഒരു ചവിട്ടും കൊടുത്തു. എന്നിട്ട് ചെവിയിൽ പതുക്കെ പറഞ്ഞു, നോക്കിയിരിക്കാതെ കഴിച്ചിട്ട് എണീറ്റ് പോടാ അവിടുന്ന്. അവൻ ആരോണിനെ നോക്കി ഒരു ചമ്മിയ ചിരിച്ചിരിച്ചു. ബാക്കി കഴിച്ച് പെട്ടെന്ന് എഴുന്നേറ്റ് പോയി. പിന്നെ ആരോണും സാമും അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഹാളിലേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ സനമിഴിയോട് എന്തൊക്കെയോ കാര്യമായിട്ട് പറയുവായിരുന്നു. എൻ്റെ പൊന്നു മോളെ, നീ എൻ്റെ പെങ്ങളെ കത്തിവെച്ച് കൊല്ലല്ലേ, ആരോൺ പറഞ്ഞു. പോയി ചായ അവിടുന്ന്, ഞാൻ നമ്മുടെ കാര്യമാണ് പറഞ്ഞേ. ആണോ? എന്നാ വാടാ, നമുക്കും കേൾക്കാം. പക്ഷേ അതുവരെ പറഞ്ഞതിൽ നീയില്ലല്ലോ, മിഴി ചോദിച്ചു. ഇല്ല, ഞാൻ പറയാൻ പോണേ ഉള്ളൂ. ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ അങ്ങ് ബാംഗ്ലൂരാണ്. ഇവിടെ അങ്ങനെ വന്നിട്ടില്ല. എൻ്റെ അമ്മ ജൂലി, പപ്പ ജയകൃഷ്ണൻ. സ്ഥിരം കാര്യങ്ങൾ ലവ് മാരേജ്, വീട്ടിലാകെ ബഹളം, നാടുവിടുന്നു. അതുകൊണ്ട് പപ്പയുടെ വീടോ വീട്ടുകാരോ ഒന്നും അറിയില്ല, ജീവനോടെ ഉണ്ടോ എന്ന് പോലും. അമ്മയുടെ വീട്ടിൽ അത്രയും പ്രശ്നമില്ലായിരുന്നു. ഞാനുണ്ടായി കുറച്ച് കഴിഞ്ഞ് അവർ ഞങ്ങളെ വീട്ടിലേക്ക് വിളിച്ചു. പക്ഷേ എന്തോ അന്ന് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് അവർ അങ്ങോട്ട് വന്നു.
ഞാൻ ആദ്യമായി ഇവിടെ വരുന്നത് എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോഴായിരുന്നു. എനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു. അതിന് പുറകെ അമ്മയും. പിന്നെ ഞാൻ ഒറ്റക്കായോണ്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ അമ്മച്ചി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വിദേശത്താണ്. അച്ഛനും അമ്മയും മരിച്ച സങ്കടത്തിൽ നടക്കുമ്പോഴാണ് ഇച്ചായനെ കാണുന്നത്. പിന്നെ ആ നടത്തം ഇച്ചായൻ്റെ പുറകെയാക്കി. ആദ്യമൊക്കെ ഒത്തിരി വഴക്ക് പറഞ്ഞു, എന്നെ കാണുമ്പോൾ മാറി നടന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ചേട്ടായിയോട് നല്ല കൂട്ടായി, എൻ്റെ സ്വന്തം ചേട്ടായിയായി മാറി. പിന്നെയും കുറേ കാലം അങ്ങനെ തന്നെ പോയി. പക്ഷെ ഒരിക്കൽ പോലും എന്നെ തല്ലിയിട്ടില്ല. സാധാരണ ഇങ്ങനെ പുറകെ നടക്കുമ്പോൾ തല്ല് പതിവാണല്ലോ. പക്ഷേ ഇച്ചായൻ എന്നെ തല്ലിയിട്ടില്ല. വഴക്ക് പറയും, പക്ഷേ വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചിട്ടില്ല. പിന്നെ ഒരു മാറ്റവുമില്ലാതെ പോയി. ഒരു ദിവസം ഞാൻ കേട്ടത് ഇച്ചായൻ്റെ കല്യാണം ഉറപ്പിച്ചു എന്നാണ്. ജീവൻ പോകുന്നത് പോലെ തോന്നി. ഒന്ന് കണ്ടാ മതി എന്ന് തോന്നി. ചെന്നു. എന്നെ ഇഷ്ടമല്ലേ ഇച്ചായ എന്ന് ചോദിച്ചു. അത് മാത്രമേ ഓർമ്മയുള്ളൂ. കെട്ടിപ്പിടിച്ചു പറഞ്ഞു ഇഷ്ടമാണെന്ന്. പിന്നെയാണ് അറിയുന്നേ ഇച്ചായൻ പറഞ്ഞിട്ടൊരു കൂട്ടുകാരനാണത് പറഞ്ഞതെന്ന്. ഞാനൊന്നും നോക്കിയില്ല, നേരെ ചേട്ടായിയോടെല്ലാം പറഞ്ഞു കൊടുത്തു. ചേട്ടായി ഇച്ചായനെ എടുത്ത് കുടഞ്ഞു. ചേട്ടായി നന്നായി കുടഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുവരെ എൻ്റെ കണ്ണ് നിറയാൻ ഇച്ചായൻ സമ്മതിച്ചിട്ടില്ല. അതുപോലെ അച്ഛനും അമ്മയും ഇല്ലാത്ത എനിക്ക് ചേട്ടായും ഇച്ചായൻ്റെ അമ്മയും പപ്പയും സ്വന്തമാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കഥ. ഇനി ചേച്ചിയുടെ കഥ പറ. മിഴിയൊന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് അവളിൽ ഒരു നിർവികാരത കടന്നു വന്നു. കണ്ണുകൾ നിറഞ്ഞു. സാം എന്തോ പറയാൻ വന്നതും ആരോൺ പറഞ്ഞു, മോളെ അവൾ ചുമ്മാ പറഞ്ഞതാ, മോള് നോക്കിയായിട്ടൊക്കെ പതിയെ പറഞ്ഞാ മതി. പിന്നെ ഒരു ദിവസം. അച്ചായ ഞാൻ പറയാം.